സുബഹി നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ചിന്ത മുഴുവൻ ഫർസാനയെക്കുറിച്ചായിരുന്നു. എന്താണ് അവളുടെ മനസ്സിൽ? തന്നെ ഇഷ്ടപ്പെടാഞ്ഞിട്ടോ മറ്റോ ആയിരിക്കുമോ ഇങ്ങനെയൊരു പെരുമാറ്റം? അതോ മറ്റെന്തെങ്കിലും? അതല്ല, പെൺകുട്ടികൾ ഒക്കെ ഇങ്ങനെ ആയിരിക്കുമോ? ഇനിയിപ്പോൾ ഭാര്യയിൽ നിന്ന് താനാണോ ഞാനാണോ കൂടുതൽ ആഗ്രഹിക്കുന്നത്? ഏതായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ഇത്രയൊക്കെ ആയില്ലേ, ഇനിയെന്ത് പേടിക്കാൻ? ചിന്തകൾക്ക് ശക്തി പകർന്ന് വീട്ടിലേക്ക് കയറി. അകത്തേക്ക് ചെന്ന് അടുക്കള ഭാഗത്തേക്കൊന്ന് തലയിട്ടതും സുറുമി പറഞ്ഞു, ആ പുതിയാപ്പിള വന്നല്ലോ ഫർസു, നീ അവന് ചായ എടുത്തു കൊടുക്ക്. പള്ളിയിൽ പോയി വന്നാൽ അവനുള്ള ചായ ഇനി മുതൽ നീ വേണം കൊടുക്കാൻ എന്ന് പറഞ്ഞു സുറുമി ഷാഫിയുടെ മുഖത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് കണ്ടും ഷാഫി ആ നോട്ടത്തിൻ്റെ പൊരുൾ മനസ്സിലായി. സുറുമിത്ത തൻ്റെ മനസ്സ് വായിക്കുകയാണെന്ന് മനസ്സിലായതും ചിരിച്ചും കൊണ്ട് ചോദിച്ചു, എവിടെ അമ്മായിയമ്മ എവിടെ? വഫ പറഞ്ഞു, പുറത്തുണ്ട്, എന്തോ ജോലിയിലാണ്. ഉമ്മയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഉമ്മ ചോദിച്ചു, നീ ചായ കുടിച്ചോ? അങ്ങോട്ട് ചെല്ല്, അവൾ എടുത്തു തരും, നിങ്ങൾ രണ്ടാളും കൂടി കുടിക്ക്. അതെന്താ ഉമ്മാക്ക് വേണ്ടേ? അവൾക്ക് നിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിക്കണ്ടേ? ഞങ്ങളാരും ഇനി നിൻ്റെ കാര്യങ്ങൾ നോക്കൂല. അങ്ങനെ പറഞ്ഞാൽ പറ്റൂല, എൻ്റെ കാര്യങ്ങൾ നിങ്ങളെന്നെ നോക്കണം. ഓളെൻ്റെ ഭാര്യയാണ്, നിങ്ങളല്ല എൻ്റെ ഉമ്മ. പെറ്റ വേദന സഹിച്ച കണക്ക് പറയാ, നിങ്ങളെൻ്റെ കാര്യം നോക്കണം. ഷാഫിയോട് സംസാരിക്കാൻ നിന്നാൽ അവൻ തന്നെ അവസാനം ജയിക്കുമെന്നുറപ്പുള്ള ഉമ്മ അവൻ്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, ഓൾക്കിപ്പോഴും ഓളെ വീട് വിട്ടുപോന്ന ആ ടെൻഷൻ മാറിയിട്ടില്ല. കൂടുതൽ സംസാരിക്കില്ല, ചോദിച്ചാൽ മറുപടി പറയും. ഒരു ദിവസമല്ലേ ആയുള്ളൂ, അതിൻ്റെ പ്രശ്നമാണ്. നിൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് ഞാനാണ് അടുക്കളയിൽ കയറി എല്ലാം ഉണ്ടാക്കിയത്. നിൻ്റെ ഉപ്പാൻ്റെ ഉമ്മ അമ്മാതിരി സാധനമായിരുന്നു. ഞാൻ പാവമായത് ഓളെ ഭാഗ്യം. ഉമ്മയുടെ വർത്താനം കേട്ട് ഷാഫി ചിരിച്ചു എന്നല്ലാതെ കൂടുതൽ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞില്ല. ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ അവൾ തന്നെയാണ് വിളമ്പിയത്. ഒരു തരം വിളമ്പൽ. ഷാഫിയുടെ മുഖത്തേക്ക് നോക്കുകയോ മറ്റോ ചെയ്യുന്നില്ല. എല്ലാം ശ്രദ്ധയോടെ നോക്കിക്കാണുന്ന ഷാഫി അവളോട് പറഞ്ഞു, ഒരു പ്ലേറ്റ് കൂടി എടുത്തു വരൂ. അവൾ എന്തിനാണെന്ന മട്ടിൽ അവിടെ തന്നെ നിന്നപ്പോൾ ഷാഫി ചിരിച്ചും കൊണ്ട് തന്നെ അവളോട് അല്പം സ്വരം കടുപ്പിച്ച് പറഞ്ഞു, പറഞ്ഞത് കേട്ടില്ലേ, ഒരു പ്ലേറ്റ് കൂടി. അതോടെ അവൾ അടുക്കളയിൽ പോയി പ്ലേറ്റുമായി വന്നു. ഷാഫി കൈ കാണിച്ച് അവളോട് ഇരിക്കാൻ പറഞ്ഞു.
ഞാൻ പിന്നെ കഴിച്ചോളാം എന്നവൾ പറഞ്ഞപ്പോൾ ഷാഫി വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. അതെന്താ എൻ്റെ കൂടെ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അവൾ മിണ്ടിയില്ല. ഷാഫിയുടെ കിതപ്പ് കൂടുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു ഇല്ല. ഇരിക്കൂ എന്ന് അവൻ വീണ്ടും പറഞ്ഞപ്പോഴും അവൾ ആ നൃത്തം നിന്നപ്പോൾ ഷാഫി, നിനക്ക് ഇവിടെ ഇരിക്കാൻ താല്പര്യമില്ലെങ്കിൽ എൻ്റെ മുന്നിലിങ്ങനെ നിൽക്കണ്ട, ഞാൻ വിളമ്പി കഴിച്ചോളാം. ഇവരുടെ സംസാരം അപ്പുറത്തു നിന്നും കേട്ടതുപോലെ സുറുമി പെട്ടെന്ന് അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ പിന്നീട് കഴിച്ചോളാം, നീ കഴിക്ക് എന്ന് പറഞ്ഞ് സുറുമി അവളോട് കിച്ചണിലേക്ക് ചെല്ലാൻ പറഞ്ഞു. തല താഴ്ത്തി ഭക്ഷണം കഴിക്കുന്ന ഷാഫിയോട് സുറുമി കൂടുതലൊന്നും പറയുകയോ മറ്റോ ചെയ്തില്ല. അന്നുച്ചക്ക് ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് വന്ന ഫർസാനയോട് ഷാഫി പറഞ്ഞു, വൈകുന്നേരം നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ? അവൾ എങ്ങോട്ടാണെന്ന് പോലും ചോദിക്കാതെ ഒറ്റ മറുപടി നൽകി, ഞാനില്ല. നീയില്ലാതെ ഞാനെങ്ങനെ പോകും? അതെനിക്കറിയില്ല. അല്ല, എന്താണ് തൻ്റെ പ്രശ്നം? ചോദിക്കുന്നതിന് മുമ്പ് മുഴുവൻ തർക്കുത്തരം ആണല്ലോ. എനിക്കൊരു പ്രശ്നവുമില്ല, നിങ്ങളായിട്ട് ഉണ്ടാക്കാഞ്ഞാൽ മതി. ഷാഫി ദേഷ്യം കടിച്ചമർത്തി പിന്നീട് ഒന്നും പറഞ്ഞില്ല. അവൾ ബെഡിൽ വന്നിരുന്ന് നിലത്തേക്കും നോക്കിയിരുന്നു. ആ ഇരുത്തം നോക്കി ഷാഫി അങ്ങനെ കിടന്നു. എന്തെങ്കിലും ഇങ്ങോട്ട് ചോദിക്കട്ടെ എന്ന് കരുതി അവൾ ആ ഇരുത്തം അസർവാങ്ക് കൊടുക്കുന്നത് വരെ ഇരുന്നു. ഷാഫി കൂടുതലൊന്നും അവളോട് ചോദിക്കാതെയും പറയാതെയും ഡ്രസ്സ് മാറ്റി പുറത്തേക്കിറങ്ങി. അങ്ങാടിയിലേക്ക് വരാമെന്ന് പറഞ്ഞ ഉബൈദിന് ബ്രോക്കർ പൈസ നൽകാൻ വേണ്ടി കുറേ നേരം കാത്തുനിന്നെങ്കിലും അവനെന്തോ തിരക്കിൽപ്പെട്ട് വരാൻ കഴിയാത്ത കാരണം വീട്ടിലേക്ക് തന്നെ മടങ്ങുകയായിരുന്നു അന്ന്. രാത്രിയിൽ തന്നെയായിരുന്നു ഉബൈദിനുള്ള ബ്രോക്കർ പൈസ കൊടുക്കാതിരിക്കാനുള്ള കാരണങ്ങൾ സംഭവിക്കുന്നത്.